സഭയുടെ പാരമ്പര്യമനുസരിച്ച് അന്നയും യോവാക്കീമുമായിരുന്നു മറിയത്തിന്റെ മാതാപിതാക്കൾ. അന്ന വന്ധ്യയായിരുന്നു. ഒരിക്കൽ വേദനയോടെ ജെറുസലേം ദേവാലയത്തിൽ ബലിയർപ്പിക്കാൻ പോയ യോവാക്കീമിനോട് പുരോഹിതൻ ചോദിച്ചു, നീ എന്തിനാണ് ബലിയർപ്പിക്കുന്നത്? ദൈവം നിന്നോട് സംപ്രീതനല്ലെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ? ഇതു കേട്ട് ദേവാലയത്തിൽ നിന്നും ഇറങ്ങിയ യോവാക്കീം സങ്കടത്തോടെ ഒരു മലയിൽ പോയി താമസിച്ചു. തന്റെ ഭർത്താവിനെ കാണാതെ അന്വേഷിച്ച് ഇറങ്ങിയ അന്നയോട് ജനങ്ങൾ ദേവാലയത്തിൽ നടന്ന കാര്യങ്ങൾ പറഞ്ഞു. മാത്രമല്ല, മക്കളില്ലാത്തത് ദൈവശാപമാണെന്നും പറഞ്ഞ് ജനങ്ങളും എന്തിന് അന്നയുടെ ഭൃത്യ പോലും അവളെ പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഭർത്താവിനെ കാണാത്ത ദുഃഖവും ജനങ്ങളുടെ പരിഹാസവും കേട്ട് മടുത്ത് അന്നയുടെ അടുത്തേക്ക് കർത്താവിനാൽ ഗബ്രിയേൽ ദേവദൂതൻ അയക്കപ്പെട്ടു. ദൂതൻ അവളോട് ഇപ്രകാരം പറഞ്ഞു, ദൈവത്താൽ തിരസ്കരിക്കപ്പെട്ടവരല്ല നിങ്ങൾ, മറിച്ച് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. കാരണം യുഗങ്ങളുടെ പ്രതീക്ഷയായ മിശിഹായ്ക്ക് ജന്മം നൽകുവാനുള്ള സ്ത്രീയുടെ അമ്മയാകേണ്ടവളാണ് നീ. തന്നിൽ ദൈവത്തിന്റെ പ്രസാദവരം വന്നു നിറയുന്നതായി അപ്പോൾ അവൾക്ക് അനുഭവപ്പെട്ടു. ദൂതൻ പറഞ്ഞു, നീ ജെറുസലേം ദേവാലയത്തിലേക്ക് പോവുക, അവിടെ നീ നിന്റെ ഭർത്താവിനെ കണ്ടെത്തും. അന്ന ദേവാലയത്തിലേക്ക് പോകുന്ന സമയത്ത് ദൂതൻ യോവാക്കീമിനോട് പറഞ്ഞു, നീ വിഷമിക്കേണ്ട, നിനക്ക് ഞാനൊരു മകളെ നൽകും. നീ അവളെ ദേവാലയത്തിൽ കൊണ്ടുചെന്ന് എനിക്ക് കാഴ്ചവെക്കണം. അതനുസരിച്ച് യോവാക്കീം ദേവാലയത്തിലേക്ക് പോയി. അവിടെ വെച്ച് അന്നയെ കണ്ടുമുട്ടി. അങ്ങനെ പ്രത്യേകമായി തിരഞ്ഞെടുത്ത അന്ന യോവാക്കീം ദമ്പതികളിൽ നിന്നും പരിശുദ്ധ കന്യകാമറിയം ജനിച്ചു. ആഗോള കത്തോലിക്ക സഭ ഡിസംബർ 8-ന് മറിയത്തിന്റെ അമലോത്ഭവ തിരുനാളും പിന്നീട് 9 മാസങ്ങൾക്കു ശേഷം സെപ്റ്റംബർ 8-ാം തീയതി മറിയത്തിന്റെ ജനന തിരുനാളും ആഘോഷിക്കുന്നു.